നമസ്കാരം. തെലങ്കാനയുടെ മണ്ണിലേക്ക് തെലങ്കാനയുടെ സോണിയമ്മയെ എത്തിക്കാൻ രേവന്ത് റെഡ്ഡി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സമുന്നതയായ നേതാവ് ശ്രീമതി സോണിയ ഗാന്ധിയെ തെലങ്കാനയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ സന്നദ്ധതയറിയിച്ച് തെലങ്കാന PCC അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ രേവന്ത് റെഡ്ഡി. സോണിയ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധി കർണാടകയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കണമെന്ന് രേവന്ത് റെഡ്ഡി അഭ്യർത്ഥിച്ചു. സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ദക്ഷിണേന്ത്യയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിലൂടെ ദക്ഷിണേന്ത്യയിൽ നിന്ന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് രേവന്ത് റെഡ്ഡി അഭിപ്രായപ്പെട്ടത്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും കർണാടക ഉപമുഖ്യമന്ത്രിയും PCC അധ്യക്ഷനായ DK ശിവകുമാറും ചേർന്ന് നടപ്പിലാക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിന്റെ ഭാഗമായി കൂടിയാണ് രേവന്ത് റെഡ്ഡി ഇന്ന് ഹൈദരാബാദിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സോണിയാഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും ദക്ഷിണേന്ത്യയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും മത്സരിക്കുന്നതിലൂടെ ദക്ഷിണേന്ത്യയിൽ വലിയൊരു കോൺഗ്രസ് അനുകൂല തരംഗം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് രേവന്ത് റെഡ്ഡി ഉറപ്പിച്ചു പറയുന്നത്. അതിനാൽ തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ നിന്നും സോണിയാഗാന്ധി ജനവിധി തേടാനെത്തിയാൽ അത് തെലങ്കാനയിൽ ഒരു ക്ലീൻ സ്വീപ്പിനുള്ള അവസരം കോൺഗ്രസിന് ഒരുങ്ങും എന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു.